ഓ ഓ, ഓ, കരയല്ലേ. ഉം, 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 ഉം. ഓ, എന്തിനാ കരയണേ? ഓ, ഉം, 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 ഉം. എന്താണ് മോളെ, ഞാൻ അങ്ങോട്ട് പോകുമ്പോഴും ഇങ്ങോട്ട് വരുമ്പോഴും കൊച്ചു കരഞ്ഞോണ്ടേയിരിക്കണ്. എന്ത് പറ്റി? അതിന് പാലൊന്നും കൊടുക്കണില്ലേ? ഇല്ലേച്ചി, ഞാനേ കൊച്ചിന് പാലൊരു തുള്ളി പോലും കൊടുക്കാറില്ല. രാവിലെ ഞാൻ ഡയറിയിൽ കൊണ്ടുപോയി പാൽ കൊടുക്കും, വൈകുന്നേരവും ഞാൻ ഡയറി കൊണ്ടുപോയി പാൽ കൊടുക്കും. കൊച്ചിനൊരു തുള്ളി പോലും പാല് കൊടുക്കൂല. അങ്ങനെ കൊടുക്കാണ്ടായി കൊടുക്കാണ്ടായി കഴിയുമ്പേ കൊച്ചിന്റെ ഒരു കരച്ചിലുണ്ട്. ആ, അതൊന്ന് ആസ്വദിക്കേണ്ട തന്നെയാണ്. വാ ചേച്ചി, അത് ആസ്വദിക്ക വാ. വേണ്ട മോളെ, ഞാൻ പോട്ടേട്ടാ, കുറച്ച് തിരക്കുണ്ട് അതാണ്. ആ, വേറൊരു പണിയില്ല, വല്ലവരുടെ കാര്യം അന്വേഷിച്ച് നടക്കുന്നു. ഓ അയ്യോ, കരയല്ലോ, അയ്യോ.